ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിൽ ഇന്ന് ഒരു വലിയൊരു വിഷയം ചർച്ചയാകുന്നുണ്ട്. നമ്മൾ പലരും ഇത് കണ്ടിട്ടുണ്ടാകും. ഞാനും ഒരു സ്ത്രീയാണെങ്കിലും സ്ത്രീയുടെയും പുരുഷൻ്റെയും നീതിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനിന്നിവിടെ പറയുന്ന ഈ ടോപ്പിക്ക്, ഈ അനീതി ഒരുപാട് തവണ നമ്മുടെ സമൂഹത്തിൽ ആവർത്തിച്ച് സംഭവിച്ചിട്ടുള്ളതാണ്. ഭർത്താവുണ്ടായിട്ടും ഒരു സ്ത്രീ മറ്റൊരു പുരുഷനുമായി അടുപ്പത്തിലാവുകയും തുടർന്ന് ഗർഭം ധരിക്കുകയും പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും ആരും അറിയാതിരിക്കാനും വേണ്ടി അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ രണ്ടു പേരും ഒരുമിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. യാതൊരു സംശയവും ഇല്ല, ഇത് ധാർമ്മികമായി തെറ്റാണ്. മാത്രമല്ല രണ്ടുപേരും തുല്യമായി ചെയ്ത കുറ്റവുമാണ്. എന്നാൽ നിയമത്തിൻ്റെ മുന്നിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ഗർഭഛിദ്രം പോലൊരു കാര്യം സ്ത്രീയുടെ പൂർണ്ണമായ സമ്മതമില്ലാതെ ആ പുരുഷന് മാത്രം ചെയ്യാൻ കഴിയില്ലായിരുന്നു. എന്നിട്ടും ഇതെല്ലാം വ്യക്തമായിട്ട് പോലും നിയമം പുരുഷനെ മാത്രം കുറ്റക്കാരനാക്കി. അപ്പോൾ ഇവിടെയാണ് അനീതി തുടങ്ങുന്നത്. സ്ത്രീക്ക് നിയമപരമായ സംരക്ഷണം ലഭിച്ചു. അതിജീവിത എന്ന ഒരു പരിഗണനയോടെ അവൾ ശിക്ഷയില്ലാതെ രക്ഷപ്പെട്ടു. തെറ്റായ ഒരു കാര്യമാണ് എന്ന് ബോധ്യമുണ്ടായിട്ടും അങ്ങനെ ഒരു തെറ്റിലേക്ക് അവർ നീങ്ങി. അവസാനം സ്ത്രീക്ക് ഇങ്ങനെ ഒരു പരിഗണനയുടെ യാതൊരു ആവശ്യവുമില്ല. കാരണം രണ്ടുപേരും കൂടി ചെയ്ത തെറ്റാണ്. ഇതുപോലെയുള്ള നിയമങ്ങൾ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള തെറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിന് മാത്രമാണ് സഹായിക്കുന്നത്. സ്വന്തം ഇഷ്ടത്തോടു കൂടി ഒരു പുരുഷൻ്റെ കൂടെ ഇറങ്ങി തിരിച്ച് ആ കുഞ്ഞിനെ, വയറ്റിലുണ്ടായ ആ കുഞ്ഞിനെ നശിപ്പിച്ച് പിന്നീടൊരു പ്രശ്നമുണ്ടാകുമ്പോൾ എന്തുകൊണ്ട് നിയമം ആ പുരുഷനെ മാത്രം ശിക്ഷയിലേക്ക് തള്ളിവിടുന്നു? സ്വയം അറിഞ്ഞുകൊണ്ട് വരുത്തി വയ്ക്കുന്ന തെറ്റുകൾക്ക് ഇതുപോലെ അതിജീവിത എന്നൊരു പദത്തിൻ്റെ അതിൻ്റെ ഒരു ആവശ്യമില്ല അവൾക്ക്. അവളും ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെ. ഒരു കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് അവൾ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവളും ആ ശിക്ഷയുടെ ഒരു ഭാഗമാകേണ്ടത് തന്നെ. പക്ഷേ ഇവിടെയാണ് അനീതി കാണുന്നത്. പുരുഷൻ അവൻ്റെ പേര് പരസ്യമാക്കി, സമൂഹം ഒറ്റപ്പെടുത്തി, നിയമം അവനെ മാത്രം ശിക്ഷയിലേക്ക് തള്ളിവിട്ടു. ഒരേ തെറ്റ് ചെയ്തതിന് ഒരാൾക്ക് പൂർണ്ണ മോചനം കിട്ടുകയും മറ്റേയാൾക്ക് കടുത്ത ശിക്ഷ ലഭിക്കുകയും ചെയ്യുന്നത് എന്ത് നീതിയാണെന്നുള്ളതാണ്. തുല്യമായി പങ്കെടുത്ത ഒരു കുറ്റത്തിൽ നിയമം പക്ഷപാതിത്വം കാണിക്കുന്നു. ഈ വിധി നമ്മുടെ നിയമവ്യവസ്ഥയിലെ വലിയൊരു വീഴ്ചയാണെന്ന് തന്നെ പറയണം. ഒരു തെറ്റ് ഒരാൾ ചെയ്താൽ അതിന് നൽകുന്ന ശിക്ഷ ഇത് കാണുന്നവരുടെ ഉള്ളിൽ ഭയമുണ്ടാക്കുന്ന രീതിയിലുള്ളതാവണം. കാരണം ഞാൻ ഇതുപോലൊരു തെറ്റ് ചെയ്താൽ ഞാനും ഇതുപോലെ ക്രൂശിക്കപ്പെടും, എനിക്കും ഇതുപോലുള്ള ശിക്ഷ ലഭിക്കും എന്ന് മനസ്സിൽ തോന്നിപ്പിക്കുന്ന രീതിയിലാവണം. അല്ലാതെ ഇതുപോലെ എന്ത് തോന്നിയവാസം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള നിയമങ്ങളാവരുത്. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള വൃത്തികേടുകളും അനീതികളും അഴിഞ്ഞാട്ടവും എല്ലാം സമൂഹത്തിൽ ഇങ്ങനെ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കും.